ആ ദേവേട്ടാ, ഒരു വിധത്തിയാ സാജൻ ചെറുക്കനെ കയറ്റി വിട്ടു. രണ്ട് വിസ, രണ്ട് വിസ, ഒന്ന് എനിക്കും ഒന്ന് ഫ്രെഡിക്കും, പിന്നെ ഒരു ടൂറിസ്റ്റ് വിസ ആ വല്ലഭായിക്ക്. മൂന്ന് ഭാരം ഏറ്റോണ്ട് അവനങ്ങ് പറന്നു. ഇനിയിപ്പോ പറഞ്ഞു നടക്കാമല്ലോ, വിസ ശരിയാക്കാൻ സാജൻ അയച്ചിട്ടുണ്ട്, സാജൻ വിസ ശരിയാക്കും, വിസ ശരിയായാലൂടെ ഞങ്ങൾ ഗൾഫിലേക്ക് പറക്കും എന്നൊക്കെ പറയാമല്ലോ, പറഞ്ഞു നടക്കാമല്ലോ.
എന്താ എയർപോർട്ടിൽ വരാതിരുന്നേ?
വേണിക്ക് നല്ല സുഖമില്ല.
എന്തു പറ്റി? കരയാതെ വേണി, രാമസ്വാമിയോട് ഞാൻ സംസാരിക്കാം. സംസാരിച്ചിട്ടേ ഞാൻ പോകുന്നുള്ളൂ.
ദേവേട്ടാ, പെണ്ണുങ്ങളുടെ അസുഖത്തെക്കുറിച്ച് അവിവാഹിതർ ഡീറ്റെയിൽസ് ചോദിക്കാൻ പാടില്ല. എന്നാലും അമ്മാളിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
അച്ചായൻ പൊയ്ക്കോ, ഞാൻ വന്നേക്കാം.
പോ. ആ പോട്ടെ അല്ലയാ.
എന്തോ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു.
ദേഷ്യപ്പെടരുത്. രാമസ്വാമി ട്രെയിനിങ്ങിന് പോകുമ്പോ വേണിയെ ഞാൻ വീട്ടിൽ കൊണ്ട് നിർത്തിക്കോട്ടെ?
വേണ്ട.
അവളെവിടെ ഒറ്റയ്ക്ക് നിർത്തിയിട്ടാണോ പോകുന്നത്?
അല്ല, അത് ശരിയാവില്ല. മധുരയിൽ എൻ്റെ ഒരു ബന്ധുവുണ്ട്, സീതമാമി. അവരുടെ വീട്ടിൽ കൊണ്ടാക്കും.
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ? അച്ചായനും വേണിയും തമ്മിൽ ഇഷ്ടമാണോ? അടുത്ത മാസം അച്ചായൻ പോവും, ഉടൻ തന്നെ ജോലിയും ശരിയാവും. അപ്പൊ പിന്നെ
നടക്കില്ല ഫിഫി. പെട്ടെന്നുള്ള ആവേശത്തിൽ നമുക്കെല്ലാവർക്കും പല ആഗ്രഹങ്ങളും തോന്നും. അതുപോലെ ഒന്നേ ഉള്ളൂ ടിറ്റോയും വേണിയും തമ്മിലുള്ള അടുപ്പം. രണ്ടുപേരും മറന്നേ പറ്റൂ.
എത്ര പെട്ടെന്ന് പറഞ്ഞു.
പെട്ടെന്നല്ല, ആലോചിച്ച് തന്നെയാ പറഞ്ഞത്. എന്റെ മനസ്സിലുണ്ട് ആഗ്രഹങ്ങൾ. വേണിക്ക് വേണ്ടിയാ ഞാനതൊക്കെ മാറ്റിവെക്കുന്നത്. തനിക്കറിയോ തന്നെ എനിക്ക് എന്തിഷ്ടമാണെന്ന്? എത്രയോ നാളുകളായി എന്തെങ്കിലും തരത്തിൽ ഒരു സൂചനയെങ്കിലും ഞാൻ തന്നിട്ടുണ്ടോ? ആകെ പോട്ടെ, ഞാനും ചെറുപ്പമാ. ഈ വീടിനു വേണ്ടിയും മരിച്ചുപോയ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയും ഞാനും വേണിയും ഞങ്ങളുടെ പല ആഗ്രഹങ്ങളും മാറ്റിവെച്ചേ പറ്റൂ. ഞാനും എൻ്റെ പെങ്ങളും ഈ വീടും ഫിഫിക്കൊരു പരിധിവരെ മനസ്സിലാക്കാൻ പറ്റും. ടിറ്റോയ്ക്ക് അതിന് കഴിയില്ല. ഫിഫി അവനെ പറഞ്ഞ് മനസ്സിലാക്കണം. അവരിനി കാണരുത്.
ഒരു ഗ്ലാസ് റമ്മ വെള്ളം പോലും ചേർക്കാതെ ഒറ്റ വലിപ്പിന് കുടിച്ചു തീർത്തത്. കണ്ടോണ്ട് നിന്ന് എന്റെ കരളാ വാടിപ്പോയത്. മരിച്ചുപോയ എന്റെ അമ്മയാണ് സത്യം. എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ.
അതെവിടുന്ന് കിട്ടി?
അടുക്കളയിൽ സ്റ്റോക്ക് ചെയ്തിരിക്കുക. അതാ കൂടെ കൂടെ ഇൻസ്പെക്ഷൻ.
ഇവിടെ ഉണ്ടാക്കുന്ന ശാപ്പാട് മുഴുവൻ ഇവിടെ ഉള്ളവരും ചുറ്റുപാടുള്ളവരും തിന്ന് തീർക്കുക. അല്ലാതെ ഇവിടെ ഒരു ബിസിനസ്സും ഇല്ല, ടൂറിസ്റ്റും ഇല്ല. അടച്ചു പൂട്ടാമെന്ന് വെച്ചാൽ രണ്ടെണ്ണം അപ്പ വരും അവകാശം പിടിക്കാൻ.
ഓ
എല്ലാം വിറ്റ് തൊലയ്ക്കും. അതുകൊണ്ട് ഇതങ്ങ് നടത്തിക്കൊണ്ട് പോവുക. ആ ഹിരോഷിനാണെങ്കിൽ രാഷ്ട്രീയത്തിലാണ് താല്പര്യം. അവനെ എങ്ങനെങ്കിലും ഒരു എം എൽ എ ആക്കണം.
ആകും. ഈ പോക്ക് പോയ എം എൽ എ എല്ലാം മന്ത്രി വരെ ആവും. പരന്തു അവൻ എല്ലാ ചുറ്റുകളിയും അറിയാം. അവൻ നല്ല മിടുമിടുക്കനായ ഒരു
തുറക്കാൻ തുറക്കാനാ ഞാൻ പറഞ്ഞത്.
എന്താ ജഗത് പിള്ളേ?
കുപ്പി എവിടെ?
കുപ്പി ഏത് കുപ്പി?
റമ്മിന്റെ കുപ്പി എവിടെയെന്ന്? രണ്ടുപേരും ഇങ്ങോട്ട് മാറുന്നില്ലേ? പോയി നോക്കണമല്ലോ. വാ,
ആ,
ജഗതു,
മിണ്ടിപ്പോകരുത്.
അവിടെ ഒന്നും കാണുന്നില്ല.
പിന്നെ നീ കണ്ടെന്ന് പറഞ്ഞതോ?
മുപ്പത്തെട്ട് വർഷം നിന്റെ കൂടെ ജീവിച്ചിട്ട്,
ചേട്ടാ എത്ര വർഷമാണ് പറഞ്ഞത്?
മുപ്പത്തെട്ട് വർഷം.
താൻ സോസിന്റെ കുപ്പിയിൽ റമ്മൊഴിച്ച് അമ്മ കൊടുക്കാൻ ഞാൻ കണ്ടല്ലോ. ആ കുപ്പി എവിടെ?
ഇതാണോ കണ്ടത്?
ആ, ഇത് തന്നെ, ഇത് തന്നെ.
പരന്തു ഇത് സോയാബീൻ സോസാണ്. മാഡം മണപ്പിച്ച് നോക്കൂ. ചേച്ചി, ചേച്ചിക്കൊരു സ്പെഷ്യൽ ചിക്കൻ ഐറ്റം ഉണ്ടാക്കി കൊടുക്കണമെന്ന് പിള്ളസാൻ എന്നോട് പറഞ്ഞു. പാവം മനുഷ്യൻ. അതിനു വേണ്ടിയാ ഈ സോയാബീൻ സോസ് ഞാൻ എടുത്തത്. അതൊരു തെറ്റാണോ? എന്റെ ചിക്കൻ സത്യമുള്ളതാ. കർക്കിടക ചിക്കൻ സത്യമായിട്ട് ഞാൻ പറയാ. ഞാനൊന്നും ചെയ്തിട്ടില്ല. ഞാൻ മോഷ്ടിക്കുമായിരിക്കും, പക്ഷെ എന്നെ കള്ളനെന്ന് വിളിക്കരുത്. ഇഷ്ടമല്ലെങ്കിൽ എന്നെ പിരിച്ചുവിട്ടേക്കൂ. ഞാൻ ഗോവയിലുള്ള എന്റെ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചോളാം.
എല്ലാരും കൂടെ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കും.
പാവ സ്ത്രീ. ചേട്ടാ, ചെറുപ്പത്തിൽ ഈ സ്ത്രീക്ക് ഭ്രാന്തുണ്ടായിരുന്ന? തനിക്ക് നാണ് അവരോട് തെണ്ടി. ഒരൗൺസ് ആ മനുഷ്യൻ കഴിക്കുന്നില്ല, തനിക്കെന്താ വിഷമം? തന്റെ അപ്പന്റെ കാശ് വന്നല്ലോ. ഈ ഇങ്ങോട്ട് വാടാ രാമ. ആയി സുഖായിട്ട് കുളിക്കല്ലേ. അനാമന തൻ തൃപ്തി അനാമന. കുഴപ്പമില്ല കുഴപ്പമില്ല.
എടീ, കേറി പൊടിയകത്ത്. നിന്നോട് പോവാനല്ലേ പറഞ്ഞത്?
ഞാൻ നിന്നോട് സംസാരിക്കാനാ വന്നത്.
എന്നോട് സംസാരിക്കാനാ വന്നെങ്കിൽ എന്റെ വീട്ടിന്റെ ഡ്രോയിങ് റൂമിൽ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണമായിരുന്നു. അല്ലാതെ എന്റെ പെങ്ങളെയും കൂട്ടി ഇവിടെ വന്ന് സംസാരിക്കുന്നത് തെണ്ടിത്തരമാടാ.
കാര്യം അറിയാതെ പ്രായമായ പെങ്ങളെ തൊഴുക്കി അടിക്കുകയും ചെയ്യുന്നതാടാ തെണ്ടിത്തരം.
എന്റെ പെങ്ങളെ ഞാൻ അടിക്കോ തൊഴിക്കോ എനിക്ക് ഇഷ്ടമുള്ള ഞാൻ ചെയ്യും. അത് ചോദിക്കാൻ നീ ആരടാ bastard?
Never call me a bastard again.
എന്തേ എന്തേ കാണിക്കുന്നു? എന്തേ
വിട് ദേവേട്ടാ,
ടിറ്റോ, നീ പോ.
ഞാൻ പോകാൻ ദേവട്ടാ, പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ ജീവിച്ചിരുന്ന വേണേ കെട്ടും.
നീ കെട്ടത്തില്ല. ഇവളെന്റെ പെങ്ങളാണെങ്കിൽ നീ ഇവളെ കെട്ടത്തില്ല.
എന്റെ കൊക്കിന് ജീവനുണ്ടായി ഞാൻ വേണേ കെട്ടൂടാ.
നീ നീ കെട്ടത്തില്ല.
ടിറ്റോ, നിന്നോട് പോകാനാ പറഞ്ഞത്.
I will kill you, man. നീ കെട്ടത്തില്ലടാ, നീ കെട്ടത്തില്ല.
എന്താ എങ്ങോട്ടാണ് ഇവിടെ കൊണ്ടുവന്നത്?
മധുരയിലുള്ള സീതമാമിയുടെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വരാം. എന്റെ ട്രെയിനിങ് കഴിയുന്നവരെ ഇവളവിടെ നിൽക്കട്ടെ, ഇവിടെ ശരിയാവില്ല.
നാളെ കാലത്ത് പോയാ പോരെ?
പോരാ.
ദേവേട്ടാ.
എല്ലാം നേരെയാവും. തൽക്കാലത്തെ ഈ ബഹളം ഒന്ന് കഴിയട്ടെ. മോള് പോയിട്ടോ.
യെസ് ദേവേട്ടാ, ഗുഡ് മോർണിംഗ്.
ഓഹോ,
ഈ തോക്ക് പിടിക്കുന്നതിന് ഒരു ഗമയൊക്കെ വേണ്ടേ? കൂന്താലി പിടിക്കുന്ന പോലാണോ തോക്ക് പിടിക്കുന്നത്? ചവിട്ടി പദം വരുന്നല്ലേ എളിയാ?
ഹേയ്, ഉറച്ചില്ലേ?
ഞാൻ കണ്ടേ, ചവിട്ടിയ തറ ഉറച്ചു കാണും.
ആ വേണ എഴുത്തൊക്കെ ഉണ്ടോ?
ആവശ്യത്തിന് മാത്രം എഴുതിയാൽ മതി എന്ന് ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്.
ആ, ഞാനേതായാലും ഒരു കത്ത് എഴുതുന്നുണ്ട്. അതിനുമുമ്പ് തന്റെ ഈ പരിശീലനമൊക്കെ ഒന്ന് കണ്ടിട്ടാവാന്ന് വിചാരിച്ചു.
അതെ, ആ ഞാനത് പറയാൻ തുടങ്ങായിരുന്നു.
നമുക്ക് ക്യാൻറ്റീനിലേക്ക് പോവാം.
Come on, let us eat some food.
ആ മതി മതി, ഇനി വല്ലതും കഴിച്ചിട്ട് അധ്വാനിച്ചാ മതി.
Okay, where is the canteen? Come on.
ആകാരേ
അപ്പളേ ഈ തകഴി കൃഷ്ണപിള്ളച്ചേട്ടന്റെ കൊഞ്ച് വായിച്ചിട്ടുണ്ടോ?
തകഴി ശിവശങ്കരപ്പിള്ളയുടെ ചെമ്മീൻ.
ഞാൻ പിന്നെ ആകോലി അനിച്ചിട്ടാ പറഞ്ഞേ, കൊഞ്ചും ചെമ്മീനും ഒക്കെ ഒന്ന് തന്നെയാണെന്ന്.
അപ്പൊ കൃഷ്ണപിള്ള ശിവശങ്കരപ്പിള്ളയോ?
എല്ലാം ഒന്ന് തന്നെ. പറഞ്ഞത് മനസ്സിലായല്ലോ? ഇവിടെ ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള ഒറ്റ പ്രശ്നമുള്ളൂ.
എങ്ങനെയുണ്ട്?
ആര് പറഞ്ഞു എടുക്കാൻ?
ഞാനാ എന്തേ
താലലാലാ, തലാലാലാ, തലാലാലലലാ.
തന്നോടാര് പറയുന്നത് മുറി കയറാൻ?
കൊറേ നാളായി ആ മുറിയിൽ ഇതിങ്ങനെ അനാഥപ്രേതം പോലെ കിടക്കാൻ കണ്ടിട്ട്. എന്നാ പിന്നെ ആരെങ്കിലും ഒന്ന് ഇടിച്ച് കാണാലോ എന്ന് വിചാരിച്ചിട്ടാ.
നന്നായിട്ടില്ലേ?
ഞങ്ങളുണ്ട്, ഞാനൊന്നും പറയുന്നില്ല കേട്ടോ. ഊരെ
ഞാൻ എന്തെടുത്തോട്ടെ?
വേണ്ട,
അത് പോട്ടെ, ദുബായിന്ന് കാമുകന്റെ കത്തൊന്നും വന്നില്ലേ?
ദുബായിന്ന് കാമുകന്റെ കത്ത് വന്നില്ല. എനിക്ക് തരത്തില്ലല്ലോ.
തരത്തില്ല ഫിഫി, എന്റെ ആകെ സമ്പാദ്യമാ.
ആ മോള് പോയിക്കോ, ഇതൊക്കെ ഞാൻ ശരിയാക്കി വരണം. ആ അല്ല, ഇപ്പൊ എത്ര വയസ്സായി?
ഏ എന്തിനാ?
ഒരു അമ്പത് വയസ്സ് കൂട്ടിക്കോളി.
അപ്പോ ഇനി ഒരു പത്ത് കൊല്ലം കൂടി ഉള്ളൂ അല്ലേ? വല്ലഭായ് തന്നെ തന്റെ ഈ കിമോണയിൽ പൊതിഞ്ഞ് ഞങ്ങൾ അവിടെ കൊണ്ടുവച്ചോളാം. എന്നിട്ട് മണ്ണിടാട്ടാ ഒരു കിമോണക്കാരൻ.
ഹലോ, അതെ ഫിഫിയാ? എന്താടോ? ഇല്ലല്ലോ, അവൻ മിനിഞ്ഞാന്നൊന്ന് വന്നിട്ട് പോയതാ. എന്താ കാര്യം?
രാവിലെ പോയതാ, ഇതുവരെ വന്നിട്ടില്ല. ഡാഡി ബഹളം ഉണ്ടാക്കും.
ആ, വല്ല ഫ്രണ്ട്സിന്റെ വീട്ടിൽ കുടുങ്ങിപ്പോയിരിക്കും. അവനങ്ങ് വരും.
ദേവേട്ടൻ വല്ലതും കഴിച്ചോ?
ഞാൻ പതിവുള്ളൊക്കെ കഴിച്ചോണ്ടിരിക്കുക. മൂന്ന് കഴിഞ്ഞു.
ചാപ്പാടോ?
ഓ, അത് വല്ല റൊട്ടി കഷ്ണം കടിച്ചു തീർത്തത് ഞാൻ കിടക്കും. ഓക്കെ, അവനങ്ങ് വരും കേട്ടോ. Good night.
ദേവേട്ട,
ആ, ഇന്നലെ നീ എവിടെ ആയിരുന്നാ? എന്താ ഈ ബാഗൊക്കെ ആയിട്ട്?
ദേവേട്ട, ഒരാളൂടെ ഉണ്ട്.
ആര്?
ഞങ്ങളുടെ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞ ദേവേട്ട.
വാ, അണ്ണനെ പോയി കണ്ടോ? ആ, കരയാ, ഏതായാലും കഴിഞ്ഞില്ലേ? അവനെ പോയി കാണണം, കാര്യങ്ങളെല്ലാം തുറന്നു പറയണം. ഞാനും വരാം. എന്താ ഡിറ്റോ?
അങ്ങനെയാവും ദേവേട്ട.
എന്താ ദേവേട്ടാ? ഉം?
വാ, പറയട്ടെ.
മാംഗല്യം തന്തുനാനേന മമ ജീവനഹേതുനാ കണ്ഠേ ഭദ്രാമി സുഭഗേ ത്വം ജീവ ശരദശതം.
அந்த காஞ்சிபுரம் சேல சுറ്റി லல்லா லல்லா லா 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 லா.
താൻ ആരാടോ? കഴിഞ്ഞതൊക്കെ കഴിഞ്ഞെന്നോ? താനെന്റെ രക്ഷകർത്താവ് ചമയൊന്നും വേണ്ട. എന്റെ ഇല്ലായ്മ കൊണ്ട് കുറെ രൂപ ഞാൻ മേടിച്ചു പോയി. അതങ്ങ് തിരികെ തരികയും ചെയ്യും. You are a paying guest, not a paying guardian. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞെന്നോ? തനിക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ലല്ലോ. എനിക്ക് നഷ്ടപ്പെട്ടത് എന്റെ പെങ്ങളാ. ഈ എന്റെ പെങ്ങള് കണ്ടവന്റെ കൂടെ ഒളിച്ചോടി പോയി. വിഷം കുടിച്ച് മരിച്ച രണ്ട് ആത്മാക്കൾ ഇവിടെ കിടന്ന് അലയുന്നുണ്ട്. എനിക്ക് അവരുടെ ഉത്തരം പറയണം. അറിയാമോ എനിക്ക്? അമ്മ എപ്പോഴും പറയായിരുന്നു, അണ്ണം പഠിച്ച് മിടുക്കനായി ദേഹം മുഴുവൻ പൊന്നിട്ട് അവളുടെ കല്യാണം നടത്തുമെന്ന്. ഇപ്പൊ എന്തായി? അവരുടെ മുമ്പിൽ ഞാനൊരു കോപ്പനായില്ലേ?
നിങ്ങൾ രണ്ടുപേരും കാണിച്ചത് തെറ്റാ. ഇവൻ എന്നോടും നീ നിന്റെ ചേട്ടനോടും. ഇവൻ ചെയ്തതിനേക്കാൾ വലിയ തെറ്റാണ് നീ നിന്റെ ചേട്ടനോട് ചെയ്തത്. ഞാൻ ഇവന്റെ അച്ഛനാ. ഇതൊരു കുട്ടിത്തമായി കണ്ട് ക്ഷമിക്കാൻ എന്റെ പ്രായത്തിന് കഴിയും. രാമസ്വാമിക്ക് ഇവന്റെ പ്രായമേ ഉള്ളൂ. അവന് നഷ്ടപ്പെട്ടിരിക്കുന്നത് ഇത്രയും നാളും അവൻ നിനക്ക് തന്ന സ്നേഹമാണ്. മനഃപൂർവ്വം അല്ലെങ്കിൽ പോലും ക്ഷമിക്കാനും പൊറുക്കാനുമുള്ള പ്രായമായിട്ടില്ല അവന്. അവൻ വല്ലാതെ വിഷമിക്കുന്നുണ്ടാവും. ഹാ, കരയാനല്ല അങ്കിളിത് പറഞ്ഞത്. കരയാതെ മോളെ, ഇന്നു മുതൽ നീ എന്റെ മകന്റെ ഭാര്യ, എന്റെ മരുമകൾ. കരയാതെ നാളെ ഞാൻ രാമസ്വാമിയെ കണ്ട് സംസാരിക്കാം.